നമസ്കാരം. മലയാള സിനിമാ ലോകം ഇന്ന് ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു ചിത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mohanlal ഇന്റെ തന്നെ വലിയൊരു ഹിറ്റാകാൻ പോകുന്നു എന്ന പ്രതീക്ഷ വയ്ക്കുന്ന empuraan തന്നെയാണ് എന്ന് പറയാം. lucifer എന്ന വമ്പൻ ചിത്രത്തിന് ശേഷം അതിന്റെ തുടർച്ചയായി mohanlal ഉം പൃഥ്വിരാജും ഒന്നിക്കുന്ന പ്രേക്ഷകർക്കും പ്രതീക്ഷ ഏറെയാണ് ഈ ചിത്രത്തിന് മേൽ. ഇതിനിടയ്ക്ക് mohanlal സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ഏറ്റവും പുതിയൊരു ചിത്രമാണ് ചർച്ചയായി മാറുന്നത്. പൃഥ്വിരാജിനും ഫഹദ് ഫാസിലിനും ഒപ്പമുള്ള ചിത്രമാണ് mohanlal പങ്കുവച്ചിരിക്കുന്നത്. സയ്യിദ് മസൂദിനും രംഗനുമൊപ്പം എന്നുള്ള ക്യാപ്ഷനുമാണ് ഇപ്പോൾ mohanlal ഈ ചിത്രത്തിന് അടിക്കുറിപ്പായി പങ്കുവച്ചത്. ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ രസകരമായ കമന്റുകളാണ് ഇതിന്റെ താഴെ എത്തിയത്. ഏട്ടന്മാരുടെ നടുവിൽ ഏതാ ഒരു പയ്യൻ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു mohanlal ഇന് കൂടി വന്ന കമന്റ്. മൂന്ന് ചെറുപ്പക്കാർ എന്നും കമന്റുണ്ട്. രംഗണ്ണനും എമ്പുരാനിൽ വരുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ ഒരു ചോദ്യത്തിന് താഴെയാണ് നിരവധി പേർ കമന്റുമായി എത്തുന്നതെന്ന് പറയാം. ഇതിന്റെ കമന്റിന് താഴെയാണ് നിരവധി പേർ ഒരു പോസ്റ്റർ ഇറങ്ങിയപ്പോൾ ഇത് ഫഹദാണെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. ചിലർ പറഞ്ഞു ഇത് ഏതോ ഒരു ഹിന്ദി നടനാണെന്ന്, ചിലർ പറഞ്ഞു ഫഹദ് ഫാസിലാണെന്ന്, ചിലർ പറഞ്ഞു ബേസിലാണെന്ന്. അങ്ങനെ ഒരു വലിയ വിവാദമുണ്ടാക്കിയ ഒരു പോസ്റ്റർ എമ്പുരാന്റേതായി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ചുവട് പിടിച്ച് ഫഹദ് ഫാസിൽ എമ്പുരാനിൽ വരുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയരുന്ന പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയാം. mohanlal ഈ ഒരു ചിത്രം പങ്കുവച്ചതോടെ തന്നെ എല്ലാവരും ഇപ്പോൾ ഇതിലേക്ക് തന്നെയാണ് നോക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസ് നിർമ്മാണ കമ്പനി ഈ അടുത്തിടയ്ക്ക് ഇരുപത്തിയഞ്ച് വർഷം ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. mohanlal നായകനാകുന്ന empuraan ചിത്രത്തിന്റെ ടീസർ ലോഞ്ചും ആ ചടങ്ങിൽ വെച്ചായിരുന്നു നടന്നത്. അതിനുശേഷം ഇതിന്റെ പ്രതീക്ഷകൾ ഇപ്പോൾ വാനോളം തന്നെയാണെന്ന് പറയാം. തീ കത്തി രണ്ടായി കീറിപ്പോയ തുണിയുടെ മറവിൽ വെള്ള ഷർട്ട് അണിഞ്ഞ് ഒരാൾ നിൽക്കുന്ന എമ്പുരാന്റെ ഒരു പോസ്റ്റർ ആയിരുന്നു നേരത്തെ പറഞ്ഞ ചർച്ചയായ പോസ്റ്റർ എന്ന് പറയാം. ഷർട്ടിൽ ഒരു ഡ്രാഗണിന്റെ ചിത്രമുണ്ടായിരുന്നു. mohanlal ഇനെയും ഈ പോസ്റ്ററിൽ അവ്യക്തമായി കാണാൻ സാധിക്കുന്നു. mohanlal ഇന്റെ പുതിയ പോസ്റ്റോടെ തന്നെ ഈ വെള്ള ഷർട്ടുകാരൻ ഫഹദാണോ എന്നാണ് എല്ലാവരും ചോദിച്ചുകൊണ്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം തന്നെയായി മാറുന്നു. ഈ പോസ്റ്റർ പുറത്തു വന്ന സമയത്ത് ഇത് മമ്മൂട്ടിയാണെന്നും അതല്ല ബേസിൽ ജോസഫ് ആണെന്നും അടക്കമുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ചെറുതായെങ്കിലും ഫഹദ് ഫാസിലിന്റെ പേരും ഉണ്ടായിരുന്നു എന്ന് പറയാം. അതേസമയം empuraan പാൻ ഇന്ത്യൻ റിലീസായാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. എട്ട് സംസ്ഥാനങ്ങളിലും നാല് രാജ്യങ്ങളിലുമായി പതിനാല് മാസം കൊണ്ടാണ് empuraan ചിത്രീകരണം പൂർത്തിയാക്കിയത്. ചിത്രത്തിൽ mohanlal, പൃഥ്വിരാജ്, ടോവിനോ തോമസ് എന്നിവർക്ക് പുറമെ മഞ്ജു വാര്യർ, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രജിത്ത്, ഫാസിൽ, സാനിയ അയ്യപ്പൻ, നൈല ഉഷ, അർജുൻ ദാസ് തുടങ്ങി വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. ഫ്രഞ്ച് നടൻ എറിക് എബൌനി, ബ്രിട്ടീഷ് നടിയായ ആൻഡ്രിയ തിവദാർ എന്നിവർ ഉൾപ്പെടുന്ന വിദേശ താരങ്ങളും ചിത്രത്തിലെത്തുന്നുവെന്നാണ് വിവരത്തിൽ പറയുന്നത്. നടൻ mohanlal നായകനായി എത്തുന്ന തെലുങ്ക് ചിത്രം വൃഷഭയുടെ ചിത്രീകരണം പൂർത്തിയായത് എന്നതാണ് mohanlal ഇനെ സംബന്ധിച്ച് ഏറ്റവും മറ്റൊരു പുതിയ വാർത്ത.
മുംബൈയിൽ നടന്ന അവസാന ഷെഡ്യൂൾ ചിത്രീകരണം പൂർത്തിയായതോടെ mohanlal ഉൾപ്പെടെയുള്ള താരങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയതും വീഡിയോ ആയി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിന്റെ വീഡിയോ mohanlal ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രം അടുത്ത ദീപാവലിക്ക് തിയേറ്ററുകളിലെത്തും. മുടിയും താടിയും നീട്ടിയാണ് ചിത്രത്തിൽ mohanlal പ്രത്യക്ഷപ്പെടുന്നത്. നന്ദകിഷോറാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. mohanlal ഇന് പുറമെ ഷനായ കപൂർ, സി എച്ച് ചന്ദ്രകാന്ത്, മഹേന്ദ്ര രാജ്പുത്, രാഗിണി ദ്വിവേദി എന്നിങ്ങനെയുള്ള താരനിരയുണ്ട്. ചിത്രത്തിൽ ഇതാണ് പറയുന്നത്. ചിത്രത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച സംവിധായകൻ, അണിയറ പ്രവർത്തകർ എന്നിവർക്കെല്ലാം mohanlal നന്ദി പറയുന്നു. തന്നെ വിശ്വസിച്ച നിർമ്മാതാക്കൾക്കും നന്ദി അദ്ദേഹം ആശംസകൾ പറയുന്നുണ്ട്. ചിത്രം ദീപാവലി റിലീസായി തിയേറ്ററിലേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. കണക്ട് മീഡിയയും ബാലാജി മോഷനും ചേർന്നാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. തെലുങ്ക്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ എന്നീ അഞ്ച് ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. നേരത്തെ ചിത്രം ഉപേക്ഷിച്ചതായി അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും നിർമ്മാതാക്കൾ അവ തള്ളിയിരുന്നു.